Hi, hello, welcome back to my YouTube channel. അപ്പം ഇന്ന് ഒരു Onam get ready with me ആണ്. എനിക്കൊരു ഷൂട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ റെഡിയാവുകയാണ്. ഇതിന് മുന്നേ ഞാൻ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതും ഷൂട്ടിനിടയിൽ അല്ല, ഷൂട്ടിന് വേണ്ടി റെഡിയാവുന്നത് തന്നെയാണ്. പക്ഷേ അതെനിക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ, ഒന്നാമത് അതിൻ്റെ ഫസ്റ്റ് ഷൂട്ടായിരുന്നു. കുറേ കാര്യങ്ങൾ ഞാൻ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാവേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഞാൻ എല്ലാം കൊണ്ടുപോയി. പക്ഷേ എന്താ വെച്ചാൽ മഴയായിരുന്നു, പുറത്ത് നല്ല മഴയായിരുന്നു. അതുകൊണ്ട് കറക്റ്റ് ആ വെട്ടം കിട്ടിയിട്ടില്ല, അതൊരു പ്രോബ്ലം ആയിരുന്നു. പിന്നെ എന്തായാലും എടുത്തേ പറ്റത്തുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ഭയങ്കര ഒരു വെട്ടം ഉണ്ടാവത്തില്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഞാൻ ആദ്യം വൈറ്റമിൻ സി ഒരു സറ ഇട്ടു, പിന്നെ സൺസ്ക്രീൻ ഇട്ടു. അത് രണ്ടും നല്ല രീതിക്ക് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഞാൻ ഇനി ഇടാൻ പോകുന്നത് പ്രൈമറാണ്. അപ്പോൾ ഞാൻ പ്രൈമറൊക്കെ ഇട്ടു. എന്ന് വെച്ചാൽ ഒരു ഭയങ്കര അങ്ങ് ഹെവി ആയിട്ടൊന്നുള്ളൊരു മേക്കപ്പോ കാര്യങ്ങളോ അല്ല, ജസ്റ്റ് സിമ്പിളായിട്ട് ഒന്ന് ഒരുങ്ങുന്നതേ ഉള്ളൂ. അപ്പം അങ്ങനെ പ്രൈമറൊക്കെ ഇട്ടു. ഞാനിങ്ങനെ പ്രോപ്പറായിട്ടൊരു ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ എടുക്കണമെന്ന് ഞാൻ വിചാരിക്കാറുണ്ട്, പക്ഷേ നടക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ശരി എന്നാൽ ഈ ഷൂട്ടിന് പോകുമ്പോൾ എന്തായാലും നമ്മൾ ഒരുങ്ങുമല്ലോ, അപ്പം പിന്നെ അങ്ങനെ തന്നെ ഒരു വീഡിയോ എടുത്തിടാം എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഫോക്സ്റ്റെയിലിൻ്റെ ടിൻറ്റഡ് സൺസ്ക്രീനും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഫൗണ്ടേഷനും കാര്യങ്ങളൊന്നും എനിക്ക് ഇടാൻ വയ്യാത്തതുകൊണ്ട്. ആക്ച്വലി ഫോക്സ്റ്റെയിൽ ബ്രാൻഡിന് വേണ്ടിയിട്ടുള്ള ഷൂട്ടാണ്. അവർ ഓണമായിട്ട് ഒരു ഗിഫ്റ്റൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഷൂട്ട് തന്നെയാണ്. പക്ഷെ വെട്ടമില്ലാതിരുന്ന എനിക്ക് ഭയങ്കര ഒരു സീനായിട്ട് തോന്നി. കാരണം നല്ല വെട്ടം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഒരു നല്ലൊരു ഇത് കിട്ടുക. അങ്ങനെ അതൊക്കെ ഇട്ടു. അതൊക്കെ ഇട്ടതിന് ശേഷം നല്ല രീതിക്ക് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ എൻ്റെ ഫുൾ സാരി ലുക്ക് അല്ല, ഫുൾ സാരി അല്ല, ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഇത് ആക്ച്വലി ഇതിൻ്റെ ബ്ലൗസല്ല, വേറെ ഇതിൻ്റെ തന്നെ ഒരു ബനാറസി ടൈപ്പ് വരുന്ന സാരീൻ്റെ ഒരു ബ്ലൗസാണ്. പിന്നെ ഞാൻ ഇത് 399 റുപ്പീസിന് ഞാൻ എൻ്റെ വേറെ സാരി ഇല്ലാതിരുന്നത് കൊണ്ടും കേരള സാരി തന്നെ വേണം എന്നുള്ളത് കൊണ്ട് ഞാൻ വാങ്ങിയതാണ്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു. 399 നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ലൊരു പ്ലെയിൻ സാരി ആണെങ്കിൽ നമുക്ക് ഏത് ബ്ലൗസിൻ്റെ കൂടെ വേണമെങ്കിലും ഇടാം. അതുകൊണ്ടാണ് പിന്നെ വാങ്ങി വെച്ചത്. കാരണം എന്താ വെച്ചാൽ ഏത് ബ്ലൗസിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് പെയർ ചെയ്യാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്തത്. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ ഒരു കോമ്പിനേഷൻ. ഞാൻ ഇങ്ങനെ എടുത്തപ്പോൾ ആലോചിച്ചു കറക്റ്റ് ആവോ ഇല്ലേ എന്നൊക്കെ ഞാൻ ആലോചിച്ചു. പിന്നെ ഞാൻ ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ ലിപ്സ്റ്റിക്ക് ഇടാൻ, ലിപ്സ്റ്റിക്ക് കെ ബ്യൂട്ടീൻ്റെ ലിപ്സ്റ്റിക്കാണ് ഞാൻ ഇടുന്നത്. ഇത് ആക്ച്വലി ഒരു കുറച്ചൊന്ന് ഇത്തിരി ബ്രൈറ്റ് റെഡായിട്ട് വരുന്നൊരു ടോണാണ്, അല്ല ഷെയ്ഡാണ്. അപ്പം ഞാൻ അതിനെ ഒന്ന് സട്ടിലാക്കാൻ വേണ്ടിയിട്ടൊരു മാൾസിൻ്റെ ഒരു ഇതും കൂടെ ഉപയോഗിക്കുന്നുണ്ട്, ഒരു ലിപ്സ്റ്റിക്കും കൂടെ. മാൾസിൻ്റെ ഈ ഒരു ഷെയ്ഡ്, എൻ്റെ കയ്യിരിക്കുന്ന കറക്റ്റ് ഷെയ്ഡ് എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഞാൻ ഇവിടെ കൊടുക്കാം. ഈ ഒരു ഷെയ്ഡ് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. നമ്മളിപ്പം ഏത് ലിപ്സ്റ്റിക്ക് ഇത്തിരി ബ്രൈറ്റായിട്ട് നിൽക്കുന്നത് നമുക്ക് അത്രയും വേണ്ട എന്ന് സട്ടിലാക്കണം എന്ന് തോന്നിയാൽ നമുക്ക് ഈ ലിപ്സ്റ്റിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ മുകളിൽ കൂടെ ഇത് ഇടുമ്പോഴത്തേനും ആ ഒരു ഭയങ്കര ബ്രൈറ്റ്നസ് അറിയത്തുമില്ല. ഇത് വെറുതെ ഇടാൻ എൻ്റെ ഗോ ടു ലിപ്സ്റ്റിക്കാണിത്. എവിടെ പോയാലും ഞാൻ ഈ ലിപ്സ്റ്റിക്കാണ് ഇടുന്നത്. അത്ര ലോങ് ലാസ്റ്റിംഗ് ആണ്. ഒരു ക്രീമി ലിപ്സ്റ്റിക്ക് അത്രയും ലോങ് ലാസ്റ്റ് ചെയ്യുന്നതൊക്കെ കിടിലാണ്. സോ അങ്ങനെ ഞാൻ ഒരുവിധം റെഡിയായി കഴിഞ്ഞു. ഇനി മസ്കാരയൊക്കെ ഇട്ടാൽ മതി. ഇനി വെട്ടം അല്ല, ഒന്നാമത് വെട്ടമില്ല, പിന്നെ കുറച്ചുകൂടെ ഡാർക്ക് ആവണതിന് മുന്നേ വീഡിയോ എടുത്ത് തീർക്കണം, പിന്നെ റീൽസ് എടുക്കാനുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ എടുക്കണം ഇതിൻ്റെ ഇടയ്ക്ക്. അതുകൊണ്ടാണ് ഈ ധൃതി പിടിച്ചൊക്കെ ഇങ്ങനെ ഇങ്ങനെ റെഡി ആവുന്നത്. ഞാൻ ക്യാമറ വെച്ച ആംഗിൾ പോലും സത്യം പറഞ്ഞാൽ ഇപ്പോൾ നോക്കുമ്പോൾ കറക്റ്റല്ല. ഞാൻ അപ്പോഴതൊന്നും ശ്രദ്ധിച്ചില്ല. എന്താ എനിക്ക് എങ്ങനെയെങ്കിലും ഇതൊന്ന് ഷൂട്ട് ചെയ്യണം, ഇൻ ബിറ്റ്വീൻ ഇതൊന്ന് എടുത്ത് തീർക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ മനസ്സിൽ ഓടിക്കൊണ്ടിരുന്നത്. അങ്ങനെ എന്താ എനിക്ക് ജിംക്ക ഇടാനുണ്ടായിരുന്നു. അപ്പം ഞാൻ മറ്റേ സിൽവറിൻ്റെ കമ്മലാണ് ഇട്ടേക്കണം. അപ്പം തിടുക്കത്തിൽ അതൊക്കെ ഞാൻ എൻ്റെ മേക്കപ്പ് പോച്ചിനകത്തൊക്കെ ഇങ്ങനെ വാരി വലിച്ചൊക്കെ ഇടുകയാണ്, കാരണം എനിക്ക് ഒട്ടും സമയമില്ല. അതാണ് അതിൻ്റെ ഇടയിൽ വളയിടുന്നുണ്ട്. ഇത് തന്നെയാണ് ഒരു ലുക്കെന്ന് പറയുന്നത്. പക്ഷെ കറക്റ്റ് വെട്ടം കിട്ടാത്തത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ലായിരിക്കും. ഓക്കെ, എനിവേയ്സ്, കമ്മലും ഇട്ട് റെഡിയായി കഴിഞ്ഞു ഞാൻ. ഇനി ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഫുൾ ലുക്ക് കാണിച്ചു തരാം. അതിന് മുന്നേ മുടി അഴിച്ചിടട്ടെ, ഇല്ലെങ്കിൽ ബോറായിരിക്കും. ഇനി ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഫുൾ ലുക്ക് കാണിച്ചു തരാം. മുടി ഞാൻ അവസാനം കെട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ജസ്റ്റ് ഒരു സിമ്പിൾ മേക്കപ്പ് ലുക്ക് ആണ്. എനിക്കിഷ്ടമായി. അപ്പോൾ ഒരു സിമ്പിൾ മേക്കപ്പ് ലുക്കായിരുന്നു. അപ്പം do like, share, subscribe.